താഴേക്കോട് ഗ്രാമപഞ്ചായത്തിൽ ദീർഘവീക്ഷണത്തോടെയുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്തുമെന്ന് UDF നേതൃത്വം. പൊതുഗതാഗതം, ആരോഗ്യം, കുടിവെള്ളം, വിദ്യാഭ്യാസം, ഭിന്നശേഷി വിഭാഗങ്ങളുടെ ഉന്നമനം തുടങ്ങിയ മേഖലകളിലെ സമഗ്ര പുരോഗതിയാണ് ആദ്യ പരിഗണനയെന്ന് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പഞ്ചായത്തിലെ ഉപാധ്യക്ഷ പദവിക്ക് പിന്നിൽ ഒരു മധുര പ്രതികാരമുണ്ടെന്നും നേതാക്കൾ പറഞ്ഞു.
കഴിഞ്ഞ തവണ നഷ്ടമായ ഭരണം തിരിച്ചു പിടിച്ച ആവേശത്തിലാണ് UDF നേതൃത്വം. 24 വാർഡിൽ 16 വാർഡാണ് ഇത്തവണ UDF കൈയടക്കിയത്. ജനങ്ങൾ നൽകിയ ഈ വിജയത്തിൽ ദീർഘവീക്ഷണത്തോടെയുള്ള വികസന പ്രവർത്തനങ്ങളാണ് UDF മുന്നോട്ട് വയ്ക്കുന്നത്. പൊതുഗതാഗതം, വീട്, ആരോഗ്യം, കുടിവെള്ളം, വിദ്യാഭ്യാസം, ഭിന്നശേഷി വിഭാഗങ്ങളുടെ ഉന്നമനം എന്നിവയ്ക്കും കൗമാരക്കാർ, യുവജനങ്ങൾ, സ്ത്രീകൾ, വയോജനങ്ങൾ എന്നിവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനുള്ള പദ്ധതികൾക്ക് രൂപം നൽകും. വികസന തുടർച്ച നടപ്പാക്കുന്നതിനു പകരം എല്ലാം ഒന്നിൽ നിന്നും തുടങ്ങേണ്ട സ്ഥിതിയാണ് താഴേക്കോട് ഗ്രാമപഞ്ചായത്തിലെന്ന് മുസ്ലിം league panchayat committee president VP Rasheed പറഞ്ഞു.
അരക്കുറമ്പ് വില്ലേജിലാണ് വാർഡ് വിഭജനം വളരെ വികൃതമായ രൂപത്തിൽ ഇവർ ചെയ്തത്. അവിടെയാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയ റിസൾട്ട് ഉണ്ടായത്. ജനങ്ങൾ ഞങ്ങളുടെ കൂടെ നിന്നു, 10-16 സീറ്റുകൾ ഞങ്ങൾക്ക് തന്നു. വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ജനങ്ങൾ ഞങ്ങളെ ഈ അധികാരത്തിലേറ്റിയിട്ടുള്ളത്. അതിന് പ്രത്യുപകാരം എന്നുള്ള നിലക്ക് സത്യപ്രതിജ്ഞ ചെയ്ത നാൾ തൊട്ട് തന്നെ തീവ്ര പരിശ്രമത്തിലാണ് ഞങ്ങൾ. ആദ്യമായിട്ട് ഞങ്ങൾ ചെയ്യുന്നത് ജലജീവൻ മിഷൻ പൊളിച്ചിട്ടുള്ള ഈ റോഡുകൾ നന്നാക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ മുമ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം. കാരണം നമ്മുടെ റോഡുകളൊക്കെ സഞ്ചാരയോഗ്യമല്ലാത്ത അവസ്ഥയിലേക്ക് പോയിട്ടുണ്ട്. ആദ്യം റോഡ് പുനർനിർമ്മിക്കേണ്ട അവസ്ഥയിലാണുള്ളത്. റോഡുകളൊക്കെ ആദ്യം ഉണ്ടാക്കേണ്ട, പുതുതായി ഉണ്ടാക്കേണ്ട രൂപത്തിലാണ് നിലവിലുള്ളത്. അത് നന്നാക്കുക എന്നുള്ള വളരെ ഭാരിച്ച ഉത്തരവാദിത്തമാണ് ഞങ്ങൾക്ക് മുമ്പിലുള്ളത്. ഇതിനൊക്കെ തടസ്സമായി നിൽക്കുക എന്ന് പറയുന്നത് പഞ്ചായത്തിലെ കഴിഞ്ഞ 5 വർഷത്തെ ഭരണം എന്ന് പറയുന്നത് വളരെ മോശമായ നിലക്ക് പോയപ്പോൾ ധാരാളം ഫണ്ടുകൾ നമുക്ക് ലാപ്സായി പോയിട്ടുണ്ട്. കടങ്ങൾ ധാരാളമായി ലൈഫ് ഭവന പദ്ധതിക്കൊക്കെ വേണ്ടി 6 കോടിയോളം രൂപ കടമെടുത്തിട്ടുണ്ട്. ആ കടം വീട്ടുക എന്നുള്ള അടുത്ത 15 വർഷമാണ് ചെയ്യാനുള്ളത്. ഇങ്ങനെ ഒരു അലകും പിടിയും ഇല്ലാത്ത രൂപത്തിലേക്ക് പഞ്ചായത്ത് പോയതിനെ ശരിയാക്കി രൂപപ്പെടുത്തുക എന്നുള്ളത് ഞങ്ങളുടെ ഭാരിച്ചൊരു ഉത്തരവാദിത്തമാണ്. അപ്പൊ ഈ പ്രതിസന്ധികളൊക്കെ മറികടന്നുകൊണ്ട് അതിനൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ട് തന്നെ താഴേക്കോട് പഞ്ചായത്തിൽ ഒരു വസന്തോത്സവം സൃഷ്ടിക്കണമെന്നാണ് താഴേക്കോട് പഞ്ചായത്തിന്റെ ഭരണസമിതി ആഗ്രഹിക്കുന്നത്.
മൂന്നാം വാർഡ് അമ്മിനിക്കാടിൽ നിന്നും ജനവിധി തേടിയ മുസ്ലിം ലീഗിലെ KP ഹുസൈനാണ് പ്രസിഡന്റ്. 13-ാം വാർഡ് മാടമ്പാറയിൽ നിന്നും കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി ജനവിധി തേടിയ ദിവ്യ മൂത്തേടത്താണ് വൈസ് പ്രസിഡന്റ്. വർഷങ്ങളായി താഴേക്കോട് പഞ്ചായത്തിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ ജോലി ചെയ്തിരുന്ന ദിവ്യ മൂത്തേടത്തിനെ കഴിഞ്ഞ LDF ഭരണസമിതി ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടിരുന്നു. അതേ പഞ്ചായത്തിന്റെ ഉപാധ്യക്ഷയായാണ് ദിവ്യ വീണ്ടും പഞ്ചായത്തിന്റെ പടി കയറിയത്.
ദിവ്യയുടെ ജീവിതമാർഗം നിഷേധിച്ച അന്നത്തെ പഞ്ചായത്ത് ഭരണസമിതിയോടുള്ള യുഡിഎഫിന്റെ മധുര പ്രതികാരം കൂടിയാണ് അവരുടെ ഉപാധ്യക്ഷ പദവിയെന്ന് മുസ്ലിം league panchayat committee secretary MT Afsal പറഞ്ഞു.
കഴിഞ്ഞ ദിവസം ചാർജ് എടുത്തിട്ടുള്ള നമ്മുടെ വൈസ് പ്രസിഡന്റ് ദിവ്യ മുത്തേടത്ത്, AK Nasar മാഷ് താഴെക്കോട് ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റായിരിക്കുന്ന സമയത്ത് അവിടെ സ്ലീപ്പറായി ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു. അവർ 2020-ൽ LDFന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി അധികാരത്തിൽ വന്ന സമയത്ത് ഒരു മുന്നറിയിപ്പും കൂടാതെ, ഒരു ദാക്ഷിണ്യവും കൂടാതെ അവരെ ആ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുന്ന ഒരു സാഹചര്യം നമ്മളൊക്കെ കണ്ടതാണ്. വളരെ സങ്കടത്തോടു കൂടിയിട്ടാണ് അവർ അന്ന് ആ പഞ്ചായത്തിൽ നിന്ന് പടിയിറങ്ങുന്നത്. ഇന്ന് ആ പഞ്ചായത്തിലേക്ക് ദിവ്യ മുത്തേടത്ത് 13-ാം വാർഡിൽ നിന്ന് മത്സരിച്ച് വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ച് ആ പഞ്ചായത്തിൽ ഇന്ന് വൈസ് പ്രസിഡന്റായിട്ട് ചാർജ് എടുത്തിട്ടുള്ള ഒരു മധുര പകരം വീട്ടിലാണ് ശരിക്കും ദിവ്യ മുത്തേടത്ത് അവിടെ നടത്തിയിട്ടുള്ളത്. വലിയ ഭൂരിപക്ഷത്തിനാണ് ദിവ്യ വിജയിച്ചിട്ടുള്ളത്. ദിവ്യയും കഴിഞ്ഞ ദിവസം വൈസ് പ്രസിഡന്റായിട്ട് ചാർജ് എടുത്തു. അങ്ങനെ ദിവ്യയുടെയും അതുപോലെ തന്നെ KP Hussain സാഹിബിന്റെയും നേതൃത്വത്തിലുള്ള ഞങ്ങളുടെ 16 അംഗ ഭരണസമിതി അംഗങ്ങൾ, മെമ്പർമാർ ജനങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് ആ രൂപത്തിലുള്ള ഒരു പ്രവർത്തനം നടത്തി നല്ലൊരു വികസന കാഴ്ചപ്പാടോടുകൂടി താഴെക്കോട് പഞ്ചായത്തിലെ കഴിഞ്ഞ കാലങ്ങളിൽ UDF ഭരിച്ചിരുന്ന സമയത്തുണ്ടായിരുന്ന രൂപത്തിലുള്ള നല്ല ഒരു വികസന പ്രവർത്തനങ്ങൾ നടത്തി ജനങ്ങൾക്ക് വേണ്ട രൂപത്തിലുള്ള കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുന്നതിന് വേണ്ടി ഞങ്ങൾ ഉണ്ടാകുമെന്നുള്ള ഉറപ്പ് ഇവിടുത്തെ നാട്ടുകാർക്ക് ഞങ്ങൾ നൽകുകയാണ്.
തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ നേതാക്കൾ കൃത്യമായി ഏകോപിപ്പിച്ച് പുതുമുഖങ്ങൾക്ക് കൂടുതൽ അവസരം നൽകിയാണ് താഴേക്കോട് പഞ്ചായത്തിൽ UDF ഇത്തവണ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്.
അലനല്ലൂരിലെ സേവന രംഗത്ത് 80 വർഷത്തെ പ്രവർത്തന പരിചയമുള്ള palakkad ജില്ലയിലെ class 1 super grade bank Alanalloor service സഹകരണ ബാങ്ക് എന്നും ജനങ്ങളോടൊപ്പം.